എല്ലാവർക്കും JP media 5ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മീൻ തല കറി വെക്കാം. അതായത് വറ്റയുടെ ഒരു തലയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു വറ്റത്തല നമുക്ക് എങ്ങനെ നാടൻ രീതി കറി വെക്കാം എന്ന് നമുക്ക് കാണാം.
ഒരു ചട്ടി അടുപ്പേ വെക്കുക, എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നു.
കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ ഇത്രയും മൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ പകുതി നമുക്ക് അരയ്ക്കാനെടുക്കാം. അരയ്ക്കുമ്പം ഇവിടുത്തെ തക്കാളിയൊന്നും വേവത്തില്ല. ഇത് കണ്ടോ, ഇത് ചുമ്മാ ഇങ്ങനെ കഷ്ണമായിട്ട് ഇങ്ങനെ കിടക്കുക, എത്ര മൂപ്പിച്ചിട്ടും തടി പോലെ കിടക്കുന്നു. അങ്ങനെയുള്ളതൊക്കെ എടുത്ത് നമുക്ക് പകുതി അരച്ചെടുക്കാം. ബാക്കി അത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നു. കേട്ടോ, മൂന്ന് പകുതി ഇട്ടു. മുളക് പൊടി ഇടുന്നു. കാശ്മീരി ചില്ലി ഇട്ടോ ഇട്ടോ, മൂന്നെണ്ണം ഇട്ടു. മല്ലിപ്പൊടി, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക.
പുളിവെള്ളം ഇങ്ങ് ഒഴിച്ചു. നമ്മൾ കുടംപുളി കഴുകി വെച്ചിരിക്കുന്നത്. പുളിയും പുളിയുടെ വെള്ളവും എല്ലാം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. അത്രയും വേണ്ട. ഇനി വെള്ളം ഒഴിച്ചോടാ. ബാക്കി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. വെള്ളം ഒഴിച്ച് നമ്മൾ അരച്ചോണ്ട് വരുമല്ലോ, അരവൂടെ ചേർക്കാറുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ചാൽ മതി, കഷ്ണങ്ങളുടെ പരുവം നോക്കി. അപ്പോൾ ആദ്യം പുളി ഇറങ്ങാൻ മാത്രമുള്ള വെള്ളം ഒഴിക്കുക. മസാലയൊക്കെ ഒന്ന് തിളച്ച്. ഇനി നമ്മൾ അരവ് ഒഴിച്ചു കൊടുക്കുന്നു, നമ്മൾ അരച്ചെടുത്തത്. അരവൊഴിച്ച് ആ പാത്രം കൂടെ കഴുകി ആ വെള്ളം കൂടെ ഒഴിച്ച് പുളിയൊക്കെ ഒന്ന് നോക്കി പുളിയൊക്കെ ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ തല ഇട്ട് കൊടുക്കുകയുള്ളൂ. വറ്റയുടെ തലയാണ് ഉപയോഗിക്കുന്നത്, വറ്റത്തല. ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടത്. പുളിയൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ ഉപ്പുമൊക്കെ നോക്കി എല്ലാം ബാലൻസ് ചെയ്തതിന് ശേഷം ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, ഞാനിപ്പോൾ ഇടുകയാണ്. അപ്പോൾ ഉപ്പൊക്കെ ബാലൻസ് ചെയ്തിട്ട് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കൈ എടുത്തെടുക്കും.
ഇനിയും അവിടെ ഇരുന്ന് മീനൊന്ന് വേകട്ടെ. ഉപ്പ് ഇടയ്ക്ക് ഒന്ന് നോക്കിക്കോണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുളി ഇറങ്ങി ഇറങ്ങി വരുന്ന അനുസരിച്ച് ഉപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ലാസ്റ്റ് ഒന്നുകൂടെ നോക്കിയാൽ മതി. ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക, കഷ്ണം പൊട്ടരുത്. ഇതുണ്ട്, ഇതുപോലെ എല്ലാം എന്നൊക്കെ വിടാൻ തുടങ്ങിയാൽ വേവായി എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാം എന്നൊക്കെ വിട്ട് തുടങ്ങി കണ്ടോ. അപ്പം ഇത് വേവായിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇച്ചിരി വെള്ളം വേണം.
ഇതാണ് വറ്റത്തല കറി. അതായത് നമ്മൾ പകുതിയെ അരച്ചിട്ടുള്ളൂ. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയാണ് നമ്മൾ പകുതി നമ്മൾ അരവിനകത്ത് ചേർത്ത് പകുതി അരയ്ക്കാതെ ഇരുന്നത്. അപ്പോൾ ഇതാണ് ഷാപ്പിൽ കിട്ടുന്ന വറ്റത്തലയുടെ കറി. അപ്പോൾ ചക്ക വേവിച്ചതും മീൻ തലയും. അപ്പോൾ എല്ലാവരും മീൻ തലയൊക്കെ ഒന്ന് വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും thank you.